നമസ്കാരം. കേന്ദ്ര ബജറ്റ് പുറത്തു വന്നപ്പോൾ കേരളത്തിന് ഒരു ചുക്കും കിട്ടിയില്ലെങ്കിലും ആ ബജറ്റിൽ വില കുറഞ്ഞ വസ്തുക്കളുടെ ലിസ്റ്റ് കണ്ടപ്പോൾ ഒരു വല്ലാത്ത കൗതുകം തോന്നി. അതായത് പൊന്നും വിലയുണ്ടായിരുന്ന ഒരു സാധനത്തിന്റെ വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ഏതെന്നല്ലേ? ദേ ചെമ്പ് അഥവാ കോപ്പർ എന്ന് പറയും. ഈ കോപ്പർ അഥവാ ചെമ്പിന് വില കുറഞ്ഞതിൽ എന്താണ് കാര്യമെന്നല്ലേ? നമ്മുടെ നാടുമായിട്ട് ഈ കോപ്പർ അഥവാ ചെമ്പിനൊരു ബന്ധമുണ്ട്. കാര്യം നമ്മുടെ നാട്ടിലും ഒരു കോപ്പർ ഉണ്ടല്ലോ. കേന്ദ്രത്തിലേക്ക് മന്ത്രിയായിട്ട് പോയ ഒരു കോപ്പർ മന്ത്രി ഉണ്ടല്ലോ. അഥവാ ഈ ലൂർദ് മാതയ്ക്ക് ഈ സ്വർണത്തിന്റെ മറവിൽ ചെമ്പ് കിരീടം കൊണ്ട് കൊടുത്ത ഒരു കോപ്പറല്ലേ, ആ കോപ്പർ കേന്ദ്രത്തിലോട്ട് എത്തിയതോടുകൂടി ചെമ്പിന് വിലയില്ലാതായി. എന്ന് വെച്ചാൽ ഈ കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധിക്ക് ഒരു വിലയില്ല എന്നത് പോലെയാണോ ആ ചെമ്പിന് വിലയിടിയാനുള്ള ഒരു കാര്യം എന്ന് ഒരു സംശയം ഉണ്ടാവുകയാണ്. അല്ലാതെ ഇത്രയും കാലം ചെമ്പിന് വിലയിടിഞ്ഞ ചരിത്രമേ ഇല്ല. നമുക്കറിയാലോ, നമ്മളിപ്പോ ഈ കോപ്പർ എന്ന് പറയുന്ന സാധനം അത് ആക്രിക്ക് കൊടുത്താലും നല്ല വില കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഒരു വ്യക്തിക്ക് കോപ്പർ ആണെന്നുള്ള പേര് അടിച്ച് കിട്ടിയതോടുകൂടി കോപ്പറിന്റെ വില കുത്തനെ ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുത്തനെ കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനി വിലയില്ലാത്തൊരവസ്ഥയുണ്ടെന്ന് ആർക്ക് തോന്നിയിരിക്കുകയാണ്? കേന്ദ്ര സർക്കാരിന് തോന്നിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തി കോപ്പറാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ, അദ്ദേഹത്തിനെ അടുത്ത് മനസ്സിലാക്കിയപ്പോ അതും കോപ്പറും തമ്മിലുള്ള ഒരു താരതമ്യത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഈ തീരുമാനം എടുത്തതെന്ന് സംശയമുണ്ടായിരിക്കണം. എന്തായാലും കോപ്പറിന് ചരിത്രത്തിൽ ഈ ഒരു ഗതികേട് വന്നിട്ടില്ല. ഒരു കോപ്പർ, അതായത് ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന കോപ്പർ അങ്ങ് നേരെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിട്ട് ഈ നാട്ടിലേക്ക് ഇപ്പോ കൊട്ടക്കണക്കിന് വികസനം കൊണ്ടുവരുമെന്നുള്ള വലിയ പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ട് ഉണ്ടംപൊരി നമ്മുടെ നാട്ടിൽ കിട്ടി. അപ്പോൾ ആ ഉണ്ടംപൊരി കിട്ടുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ കാര്യം തൃശ്ശൂരിന് ഇനിയിപ്പോ രാജയോഗമാണ്, വികസനങ്ങളുടെ ഘോഷയാത്രയാണ് വരാൻ പോകുന്നതെന്നാണ് പ്രഖ്യാപനം നടത്തിയിരുന്നത്. ആ വികസനങ്ങളുടെ ഘോഷയാത്ര ഇല്ലെങ്കിലും ചെമ്പിന് വിലയിടിക്കാൻ പറ്റി എന്നുള്ള ഒരു കാര്യം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ തൃശ്ശൂരുകാരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മറ്റേ ഒരു പാട്ടുണ്ട്, ഊഞ്ഞാല ഊഞ്ഞാല, ആ ഒരു അവസ്ഥയാണ്. മൊത്തത്തിൽ ഊഞ്ഞാലായി. കാര്യം നമ്മുടെ നാട്ടിൽ പറയില്ലേ, ഊഞ്ഞാലും കഞ്ഞിയായി എന്ന് പറഞ്ഞില്ലേ, അതേ അവസ്ഥയിലാണ് ഇപ്പോ തൃശ്ശൂർ. ഇപ്പോ വികസനം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കും, ഇവിടെ നിന്ന് ഒരു BJP പ്രതിനിധികളെ അങ്ങോട്ട് അയച്ചാൽ മതി. അതായത് 5 കേന്ദ്രമന്ത്രിമാരെയാണ് പറഞ്ഞിരുന്നത്. നമുക്ക് 2 ജനപ്രതിനിധി, ഒന്ന് ജനങ്ങളാൽ എലക്ട് ചെയ്തു, ഒന്ന് അവർ എലക്ട് ചെയ്തു. അറിയാലോ, അത് രാഷ്ട്രപതിയുടെ നോമിനി ആയിട്ടുള്ള ഒരു എലക്റ്റഡ് പേഴ്സൺ ആയിട്ട് അദ്ദേഹം ചെല്ലുമ്പോൾ ഈ 2 പേരും പോയതിനു ശേഷം നമ്മുടെ നാട്ടിന് എന്ത് കിട്ടി? അതായത് ഒരാൾ ഒരു MP-യെ തരൂ, ഞങ്ങൾ വികസനം ഇവിടെ അങ്ങ് ഒഴുക്കാമെന്നാണ് പറഞ്ഞത്. ഇവിടെ നിന്നൊരു 5 പേരെ കിട്ടിയിരുന്നെങ്കിൽ 5 മടലുകളെ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? ഇപ്പൊ ഒരെണ്ണത്തിനെ സഹിച്ചാൽ മതി. തൃശ്ശൂരിന് മാത്രമെങ്കിലും വികസനം കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, ഇതാ കൊണ്ടുവന്നത് കൊണ്ട് ആദ്യ ബജറ്റിൽ തന്നെ ഇതാ കൈ നിറച്ചു കൊണ്ടുവന്നു നമ്മുടെ കോപ്പർ കൊണ്ടുവന്നു എന്ന് പറയായിരുന്നു. ഇതിപ്പോ ഒരു ചുക്കും ഇല്ല. അതായത് നമ്മുടെ നാടിന് ഇതിനെ കൊണ്ട് ഇപ്പൊ വലിയ അപമാനം മാത്രമേ ഉള്ളൂ. എവിടെ പോയി വായ തുറന്നാലും പൊട്ടത്തരം മാത്രം പറയുന്ന, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ വിചാരിച്ചിരുന്നു ഇത് യഥാർത്ഥ സ്വർണമാണെന്ന്, പക്ഷേ അത് സ്വർണം പൂശിയ ചെമ്പാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അതിനെ അങ്ങോട്ട് എലക്ട് ചെയ്തോടനെ ചെമ്പിന്റെ വില പോലും കുറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെങ്കിൽ എന്ത് തന്നെ നമുക്ക് അതിൽ നിന്ന് വിലയിരുത്താം. കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കോപ്പർ എന്ന് പറയുന്ന മന്ത്രിയും ആ ഒരു ലോഹവും അത് രണ്ടും വിലയില്ലാത്തതാണെന്ന് തെളിയിക്കുന്ന ഒരു അവസ്ഥ എത്തിയിട്ടുണ്ട്. അതായത് ഇത്രയും വാചാടോപം നടത്തിയതിനു ശേഷം ദാ ഇപ്പൊ എയിംസ് കൊണ്ടുവരും, വികസനങ്ങൾ ഇനി ഇപ്പൊ വന്നിറങ്ങാൻ പോവുകയാണ്, ഈ നമ്മുടെ കൊച്ചി മെട്രോ അങ്ങ് തൃശ്ശൂർ വരെ നീട്ടിക്കൊണ്ട് പോകാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെ എന്തെല്ലാം പ്രഖ്യാപനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തി. ഏതെങ്കിലും ഒരു കാര്യം മരുന്നിന് നമ്മളെ സംഖ്യക്കെത്തി പുട്ടടിക്കെത്തി ഏതെങ്കിലും ഒരു ഫണ്ട് ഒപ്പിച്ചുകൊണ്ട് വന്നിരുന്നെങ്കിൽ അതുമില്ല, ഒരു ചുക്കും കിട്ടിയില്ല. അതായത് ഈ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനായിട്ട് ഒരാളെന്നതിനപ്പുറം ഈ നാടിന് ഇതിനെ അങ്ങോട്ട് കയറ്റി വിട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഗുണവും ഇല്ല. വരും കാലങ്ങളിൽ ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു വാഴയെക്കാളും ഒരു വലിയ സഹവാഴയായിട്ട് മാറുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്.